ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഷൺമുഖസ്തോത്രം ശ്ലോകം 7. ഋക്ഷവത്ക്കുതികൊള്ളുമെന്മനമിക്കണക്കു വരാതിനി രക്ഷചെയ്‌വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹനഭാഗിനേയ മയൂരപൃഷ്ഠമമർന്നു വന്നക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും ഗുഹ പാഹിമാം.
ഋക്ഷവത് കരടിക്കുരങ്ങനെപ്പോലെ, ഇക്കണക്ക് ഈ മാതിരി, പക്ഷിവാഹനഭാഗിനേയ പക്ഷിവാഹനന്റെ അതായത് വിഷ്ണുവിന്റെ സഹോദരി പാർവതിയുടെ പുത്ര, മയൂരപൃഷ്ഠമമർന്നു വന്ന് മയിലിന്റെ പുറത്ത് കയറി വന്ന്, അക്ഷിഗോചരമായി വിളങ്ങണം തെളിഞ്ഞു കാണുമാറാകണം. കുരങ്ങിനെപ്പോലെ ചാടിത്തുള്ളുന്ന എന്റെ മനസ്സ് അപ്രകാരം ആകാതെയിരിക്കത്തക്കവണ്ണം രക്ഷിക്കുന്നതിനുള്ള കഴിവുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്ന കാൽച്ചിലമ്പണിയുന്ന അങ്ങയുടെ നരിയാണിയും എനിക്ക് കാണുമാറാകത്തക്കവണ്ണം അങ്ങു മയിലിന്റെ പുറത്ത് കയറി വന്ന് എനിക്ക് ദർശനമരുളിയാലും. അല്ലയോ വിഷ്ണുവിന്റെ ഭാഗിനേയനായ ഗുഹ, എന്നെ എപ്പോഴും കാത്തുകൊള്ളണേ. മനസ്സ് ഒരു കുരങ്ങനെ പോലെയാണ്. ഒരു നിമിഷം പോലും ഒരിടത്ത് ശാന്തമായിരിക്കയില്ല. സദാ ബലാൽ ഇളകിമറിഞ്ഞുകൊണ്ടിരിക്കും. മോഹകാനനത്തിൽ നിന്നും അത് പുറത്തു വരികയില്ല. ഒന്നുമാറി ഒന്നുമാറി ആശകളാകുന്ന കൊമ്പുകളിൽ അത് ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ തറയിലിറങ്ങി കറങ്ങി ഓടിക്കൊണ്ടിരിക്കും. കുരങ്ങനെ പോലെ അത്യന്തചഞ്ചലമായ ഈ മനസ്സിനെ ഭക്തിയാകുന്ന കയറുകൊണ്ട് കെട്ടി ഭഗവങ്കൽ തളച്ചല്ലാതെ മനുഷ്യന് ഒരു സ്വൈരവും ഉണ്ടാകുന്നതല്ല. ഇഷ്ടദേവരൂപം പ്രത്യക്ഷമായി കാട്ടിത്തന്ന് അതിനനുഗ്രഹിക്കണമെന്നാണ് ഗുഹനോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. കൃഷ്ണാവതാരത്തിൽ ദേവി വിഷ്ണുവിന്റെ ഭഗിനിയായി ജനിച്ച കഥ പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ടാണ് ഗുഹനെ പക്ഷിവാഹനഭാഗിനേയ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.